ഹല്ലേലൂയ. Mahathwathin Saanidhyam എന്ന ഈ ശുശ്രൂഷയിലൂടെ പരസ്പരം കണ്ടുമുട്ടുവാനും പ്രാർത്ഥിക്കുവാനെല്ലാം ദൈവം നൽകിയ ഈ അവസരത്തിനായി നമുക്കൊന്നു ചേർന്ന് നന്ദി പറയാം. വളരെ വലിയ ആനന്ദത്തോടെയാണ് കർത്താവിൻ്റെ വചനവുമായി നിങ്ങളോട് കൂടെ ആയിരിക്കുന്നത്. ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. 119-ാം സങ്കീർത്തനം 54-ാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: തീർത്ഥാടകനായ ഞാൻ പാർക്കുന്നിടത്ത് അങ്ങയുടെ പ്രമാണങ്ങളായിരുന്നു എൻ്റെ ഗാനം. പ്രിയമുള്ളവരെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലല്ല ഉണർത്തുപാട്ടായി മാറേണ്ടത് ദൈവത്തിന്റെ വചനമാണ്. ഈ ഒരു ബോധ്യത്തോടെ നമുക്ക് അല്പസമയം ഇന്നും ജീവിക്കുന്നവനായ നമ്മുടെ ദൈവത്തെ പാടി ആരാധിക്കാനായിട്ട് ഒരുങ്ങാം. നമുക്കറിയാം, നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാം കർത്താവിനെ ആരാധിക്കാൻ ബലിപീഠം പണിത് മാമ്രയുടെ ഓക്കുമര തോപ്പിൽ വെച്ച് അവൻ ദൈവത്തെ ആരാധിക്കുന്ന സമയത്ത് സ്വർഗം വിട്ടിറങ്ങി ആ ആരാധനയുടെ മധ്യേ കർത്താവ് ഇറങ്ങി വരുന്നതായി ഉൽപ്പത്തിയുടെ പുസ്തകം 13-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും ഈ സമയം കർത്താവ് വീണ്ടും ആവർത്തിക്കാൻ പോവുകയാണ്. ഒരു നിമിഷം നിങ്ങൾ കണ്ണുകളടച്ച് ഇരുകരങ്ങൾ യാചനാപൂർവ്വം തുറന്നു പിടിച്ച് പ്രകാരം പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ വരിക,
പരിശുദ്ധാത്മാവേ വരിക,
ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരിക,
ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരിക,
തലമുറകളിലേക്ക് വരിക.
തലമുറകളിലേക്ക് വരിക.
പരിശുദ്ധാത്മാവേ, ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളിലേക്കും അങ്ങ് വരിക.
പരിശുദ്ധാത്മാവേ, ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളിലേക്കും അങ്ങ് വരിക.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
പ്രിയ ദൈവമക്കളെ, ഈ അഭിഷേക നിറവിൽ കരഘോഷത്തോടെ നമുക്ക് കർത്താവിനെ പാടി ആരാധിക്കാം. Hallelujah, hallelujah. എല്ലാം മറന്ന് ഓ പൊന്നു പരിശുദ്ധാത്മാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ദൈവത്തെ പാടി ആരാധിക്കുമ്പോൾ ഈ സമയം അഭിഷേക നദിയായി, കൃപയുടെ ശക്തിയായി, അനുഗ്രഹത്തിന്റെ നിറവായി ഓരോ ജീവിതങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും അങ്ങ് പ്രവഹിക്കണമേ. Hallelujah, hallelujah, hallelujah. ആരാധിക്കാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ചേർന്ന് പാടാം,
ആരാധിക്കാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
കൈകൊട്ടി പാടാൻ. ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കും. ആ ബോധ്യത്തോടെ ഏറ്റുപാടുകേ, യേശു ഇന്നും ജീവിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഇത് അനേകരെ കർത്താവ് അഭിഷേകം ചെയ്യുകയാണ്. വലിയ സ്വരത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. യേശുവേ പാടി ആരാധിക്കും മക്കളെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ
യേശു ജീവിക്കുന്നു. ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചത് ഉള്ളിൽ പോലും നീനച്ചതല്ല. ചേർന്ന് പാടിയേ.
ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല.
ചോദിച്ചത് ഉള്ളിൽ പോലും ദയ തോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി നൽകിയിടുന്നു.
ദയ തോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, നിനക്കായി നൽകിയിടുന്നു.
ആ സമർപ്പണത്തോടെ പാടാം. ഓ ആയുസെല്ലാം നിനക്കായി. കരങ്ങൾ ഉയർത്തി അടിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ഓ കർത്താവെ അഭിഷേകം പകരണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഓരോ ജീവിതങ്ങളിലേക്കും നിന്റെ സാന്നിധ്യം അത്ഭുതമായി കടന്നു വരട്ടെ. ഹല്ലേലൂയ, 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 നമ്മുടെ യേശു. ഒന്ന് ആടിപ്പാടി, ഒന്ന് അനങ്ങിക്കൊണ്ട് കർത്താവിനെ ആരാധിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ജീവിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഓ കർത്താവെ പ്രവർത്തിക്കണമേ, കരം നീട്ടണമേ, ഇരു കരങ്ങളും വീശിക്കൊണ്ട് ഹല്ലേലൂയ, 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 നമ്മുടെ യേശു ജീവിക്കുന്നു, നമ്മുടെ യേശു ജീവിക്കും. ഇരു കരങ്ങളും ഉയർത്തി ഇന്നും ജീവിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ച് സ്വരം ഉയർത്തി വിശ്വാസത്തോടെ യേശുവിനെ വിളിക്കേ. യേശുവേ, യേശുവേ, പ്രവർത്തിക്കണമേ. ഈ സമയം അവിടുത്തെ അഭിഷേകത്തിന്റെ കരങ്ങൾ നീട്ടണമേ. തകർന്നിരിക്കുന്ന, വേദനിച്ചിരിക്കുന്ന, നിരാശപ്പെട്ടിരിക്കുന്ന അനേകം ജീവിതങ്ങളെ കർത്താവെ തൊട്ട് അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. ബന്ധനത്തിന്റെ കെട്ടുകൾ ഈ സമയം പൊട്ടിക്കണമേ കർത്താവെ. കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ, തലമുറകളെ അനുഗ്രഹിക്കണമേ കർത്താവേ. ശുശ്രൂഷയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം ആയിരങ്ങളുണ്ട് കർത്താവേ. അവരുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ, അവരുടെ നിരവധിയായ ആവശ്യങ്ങളെ കർത്താവെ കരം നീട്ടി അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. വിളിച്ച് പ്രാർത്ഥിക്കും മക്കളെ, ആരും അലസമായിരിക്കരുത്. വിശ്വസിച്ച് പ്രാർത്ഥിക്ക്. സ്വർഗം ഇറങ്ങി വരികയാ. ഇത് വിശുദ്ധന്മാരും അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും നമ്മുടെ മധ്യേ നിന്ന് അവർ ഒരുമിച്ച് ആരാധിക്കുകയാ. ആ വിശുദ്ധരുടെ ഐക്യത്തോട് ചേർന്ന് പ്രാർത്ഥിച്ച് ആരാധിച്ച് ഇത് അത്ഭുത വിടുതലുകൾ, അത്ഭുത സൗഖ്യങ്ങൾ കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ. പൊന്നുപിതാവേ, ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ വിവിധ രാജ്യങ്ങളിലായിരുന്നു ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും അവിടുന്ന് കരുണ വർഷിക്കണമേ, കൃപ വർഷിക്കണമേ. അവരുടെ കണ്ണീര് കണ്ട്, അവരുടെ വേദന കണ്ട് അപ്പാ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. അനേകം ആയിരങ്ങൾക്ക് ഈ ശുശ്രൂഷ അഭിഷേകമായി മാറട്ടെ. Lord, release your anointing, your presence, oh mighty presence. വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഇരുകരങ്ങളും പരസ്പരം കോർത്ത് പിടിച്ച് ഒരിക്കൽ കൂടെ കർത്താവിന്റെ സാന്നിധ്യത്തിൽ ആനന്ദിച്ചുകൊണ്ട് ദൈവമക്കളെ ഒന്ന് ഏറ്റുപാടിയേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. സ്വർഗം അത് കേൾക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമ്മുടെ യേശു ജീവിക്കുന്നു.
യേശു ജീവിക്കുന്നു.
ലോകം മുഴുവൻ അത് കേൾക്കട്ടെ. ഒരിക്കൽ കൂടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു, നമ്മുടെ യേശു ജീവിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അമ്മേ, വിശൗസേ പിതാവേ, സകല വിശുദ്ധരെ, പ്രവാചകർ, അപ്പോസ്തലന്മാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഇന്നേ ദിവസം ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് മാതാപിതാക്കന്മാരുടെ വിശ്വാസം മക്കൾക്ക് അനുഗ്രഹമാണ്. പ്രാർത്ഥനയോടെ നമുക്ക് ഈ തിരുവചന സന്ദേശം സ്വീകരിക്കാം. ഇന്ന് ഏത് സ്ഥലങ്ങളിലേക്കും ശുശ്രൂഷകൾക്കായി കടന്നു ചെല്ലുമ്പോൾ അനേകം മാതാപിതാക്കള് സങ്കടത്തോടെ വന്ന് പറയാറുണ്ട്, സഹോദര, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് പ്രത്യേകമായ സ്ഥലമോ രാജ്യമൊന്നുമില്ല, ലോകത്തിന്റെ ഏതു ഭാഗങ്ങളിൽ പോയാലും ഒരുപാട് മാതാപിതാക്കൾ വന്ന് അപേക്ഷിക്കുന്ന കാര്യമാണ് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം ഇന്ന് അനേകം മാതാപിതാക്കന്മാരുടെ വേദന അവരുടെ മക്കളെ കുറിച്ചാണ്. മക്കൾ പഠിക്കുന്നില്ല, അവർ പഠനത്തിൽ ഉഴപ്പുന്നു, അവർ പ്രാർത്ഥിക്കുന്നില്ല, അവർ അനുസരിക്കുന്നില്ല, എതിർവാക്കുകൾ പറയുന്നു, എപ്പോഴും TV കണ്ടും ഇന്റർനെറ്റിലും കമ്പ്യൂട്ടറിൻ്റെ മുൻപിലിരുന്ന് സമയം ചെലവഴിക്കുന്നു. കുടുംബകാര്യങ്ങളിലോ പഠനകാര്യങ്ങളിലോ അവർക്ക് യാതൊരു ശ്രദ്ധയുമില്ല. സഹോദര, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപാട് മാതാപിതാക്കള് ഹൃദയദുർക്കത്തോടെ ഇത് പറയാറുണ്ട്.
എനിക്ക് ഉറപ്പുണ്ട്, ഈ ശുശ്രൂഷയിൽ അനേകം മാതാപിതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഞാനൊരു കാര്യം ആത്മാവിൽ നിങ്ങളോട് പറയുകയാണ്. പ്രവാചകനായ യെശയ്യായിലൂടെ ദൈവം സംസാരിക്കുകയാ. 8-ാം അധ്യായം 18-ാമത്തെ തിരുവചനം. അവിടെ നമ്മുടെ മക്കളെ കുറിച്ച് എന്താണ് ദൈവം പറയുന്നത്? മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന ഏതെങ്കിലും മാതാപിതാക്കള് ഈ ശുശ്രൂഷയിൽ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ടോ? ഇത് നിങ്ങൾക്കായിട്ടുള്ള കർത്താവിന്റെ സ്വരമാണ്. അവിടെ വചനം പ്രഖ്യാപിക്കുന്നു, ഞാനും കർത്താവ് എനിക്ക് നൽകിയ സന്താനങ്ങളും സീയോൻ പർവ്വതത്തിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നുള്ള ഇസ്രായേലിന്റെ അടയാളങ്ങളും അത്ഭുതങ്ങളുമാണ്. ഹല്ലേലൂയ. ദൈവം നമുക്ക് ദാനമായി തന്ന നമ്മുടെ കുഞ്ഞുങ്ങള് ദൈവത്തിന്റെ അത്ഭുതങ്ങളാണ്, ദൈവത്തിന്റെ അടയാളങ്ങളാണ്. അതുകൊണ്ട് പ്രിയ മാതാവേ, പിതാവേ, നിങ്ങൾ ആരും അസ്വസ്ഥരാകേണ്ട. നിങ്ങളുടെ വിശ്വാസം മക്കൾക്ക്, തലമുറകൾക്ക് അനുഗ്രഹമാണെന്ന ദൈവത്തിന്റെ വിശുദ്ധ വചനം പഠിപ്പിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിലോട്ട് നമ്മളിത് വരിക. അവിടെ 15-ാം അധ്യായം 28-ാമത്തെ തിരുവചനത്തിൽ കാണാൻ പറ്റും. യേശുവിന്റെ അരികിലേക്ക് കാനാങ്കാരിയായ ഒരു സ്ത്രീ കടന്നു വരുന്നു. അവളൊരു അമ്മയാണ്. അവളുടെ വേദന തന്റെ പ്രിയപ്പെട്ട മകളെ കുറിച്ചായിരുന്നു. ഒരു അശുദ്ധാത്മാവ് ബാധിച്ച് ഈ മകള് വളരെ രോഗാവസ്ഥയിലാണ്, വളരെ ദുഃഖിച്ചൊരവസ്ഥയിലാണ്. മകളുടെ ഈ അവസ്ഥ കണ്ട്, വേദന കണ്ട് യേശുവിനടുത്ത് ഈ അമ്മ വന്നിട്ട് പറയും, ഈശോയെ, എൻ്റെ മകളെ നീ സൗഖ്യമാക്കണമേ. ഈ സ്ത്രീയുടെ വിശ്വാസം കണ്ട് കർത്താവ് അത്ഭുതപ്പെടുകയാ. അവളെ നോക്കിക്കൊണ്ട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യേശു ആ സ്ത്രീയെ നോക്കിക്കൊണ്ട് പറയാണ്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ആ കുഞ്ഞിന് സൗഖ്യം ലഭിച്ചത്? ആ കുഞ്ഞിന്റെ വിശ്വാസമാണോ? ആ കുഞ്ഞിനെ ദൈവവുമായിട്ടുള്ള ബന്ധം മുഖാന്തിരമാണോ? ഇതൊന്നുമല്ല. ആ അമ്മയുടെ വിശ്വാസം ആ കുഞ്ഞിനെ അനുഗ്രഹമായി മാറുകയാ, സൗഖ്യമായി മാറുകയാ. പ്രിയമുള്ളവരെ, ഇന്ന് ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസമാണ്, നമ്മുടെ വിശ്വാസത്തിലുള്ള വളർച്ചയാണ് നമ്മുടെ മക്കൾക്കും തലമുറകൾക്കും അനുഗ്രഹമായിട്ട് മാറുന്നത്.
വീണ്ടും നമുക്ക് കാണാൻ പറ്റും മാർക്കോസിന് സുവിശേഷം 5-ാം അധ്യായത്തിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരു അമ്മയുടെ വിശ്വാസമാണ് കുഞ്ഞിനെ അനുഗ്രഹമായി മാറിയെങ്കിൽ ഇവിടെ ഒരു അപ്പന്റെ വിശ്വാസമാണ് കുഞ്ഞിനെ വലിയ സൗഖ്യവും വിടുതലും ലഭിക്കാൻ കാരണമാകുന്നത്. അപ്പന്റെ പേരാണ് ജായറോസ്. അവൻ യേശുവിനടുത്ത് വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയും, ഈശോയെ, എന്റെ മകള് രോഗബാധിതയായി മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാ, നീ വന്ന് എന്റെ മകളെ കൈകൾ വെച്ച് സൗഖ്യമാക്കണമേ. ഈ അപ്പന്റെ കണ്ണീര് കണ്ട്, യാചന കണ്ട് ഈശോ ജായറോസിന്റെ കൂടെ അവന്റെ ഭവനത്തിലോട്ട് പോവുകയാ. ഇങ്ങനെ പോകുന്ന സമയത്താണ് ജായറോസിന്റെ ഭവനത്തിൽ നിന്ന് കുറെ പരിചാരകര് വന്നുകൊണ്ട് അദ്ദേഹത്തോട് പറയും, ഗുരുവിനെ ഇനിയും ബുദ്ധിമുട്ടിക്കേണ്ട, നിന്റെ മകള് മരിച്ചുപോയി. മകളുടെയും മരണവാർത്ത കേട്ടപ്പോൾ ഈ അപ്പൻ ഹൃദയം പൊട്ടി ഈശോയുടെ മുമ്പിൽ വാവിട്ട് കരയാ. ജായറോസിനെ നോക്കിക്കൊണ്ട് ഈശോ പറയുന്നൊരു വചനമുണ്ട്. മാർക്കോസിന് സുവിശേഷം 5-ാം അധ്യായം 36-ാമത്തെ തിരുവചനം. അവിടെ വചനം പ്രഖ്യാപിക്കുന്നു, ഭയപ്പെടേണ്ട ജായറോസേ, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇന്ന് മക്കളെ ഓർത്ത് കരയുന്ന, വേദനിക്കുന്ന, മക്കളുടെ ജീവിതം കണ്ട് ഭാരപ്പെട്ടിരിക്കുന്ന അനേകം മാതാപിതാക്കളോട് സ്വർഗം സംസാരിക്കുകയാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ദൈവത്തിലും ദൈവവചനത്തിലും വിശ്വസിക്കേ, അത്ഭുതം കാണാം. കർത്താവിന്റെ സ്വരം കേട്ട് ജായറോസ് അങ്ങ് വിശ്വസിച്ച്. എന്താ ഉണ്ടായത്? ജായറോസിന്റെ ഭവനത്തിൽ യേശു കടന്നു ചെന്ന് മരിച്ചു കിടക്കുന്ന ആ ബാലികയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, തലിത്താക്കും, ബാലിക എഴുന്നേൽക്ക്. തത്സമയം മരണം അവളെ വിട്ടുമാറി, അവൾ ജീവനിലേക്ക് വന്നു. വചനം വെളിപ്പെടുത്തുന്നു, അവൾ എഴുന്നേറ്റിരുന്നു. ഞാൻ വീണ്ടും ചോദിക്കട്ടെ, ഈ കുഞ്ഞിനെ ഈ സൗഖ്യവും ജീവനും കിട്ടാനുള്ള കാരണം എന്താ? ആ കുഞ്ഞിന്റെ വിശ്വാസമാണ്? അല്ല, അപ്പന്റെ വിശ്വാസം. പ്രിയമുള്ളവരെ, മാതാപിതാക്കന്മാരുടെ വിശ്വാസം മക്കൾക്കും നമ്മുടെ തലമുറകൾക്കും അനുഗ്രഹമാണ്. ഇത് പറയുമ്പോൾ ഒരു സംഭവം എൻ്റെ മനസ്സിലോട്ട് കടന്നു വരികയാണ്. തൃശ്ശൂര് പട്ടണത്തിൽ ഹാർട്ട് ഹോസ്പിറ്റൽ എന്നൊരു ഹോസ്പിറ്റലുണ്ട്. ഈ ഹോസ്പിറ്റലിൽ ന്യൂറോ സർജനായി ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർ, അദ്ദേഹത്തിന്റെ പേരാണ് ജോർജ് കോവൂര്. ഇദ്ദേഹം ഇന്ന് ദക്ഷിണേന്ത്യയിലെ നമ്പർ 1 ന്യൂറോ സർജന്മാരിൽ ഒരു വ്യക്തിയാണ്. എന്നാൽ ഈ ജോർജ് കോവൂര് ജനിച്ച സമയത്ത് അദ്ദേഹം വളരെ വിരൂപനായിരുന്നു. കാരണം ഹൈഡ്രോസെഫാലസ് എന്ന് പറയുന്ന ഒരു രോഗബാധിതനായിരുന്നു. തല ഭയങ്കരമായ വലുപ്പം. എന്നാൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കള് തികഞ്ഞ ദൈവവിശ്വാസികളായിരുന്നു. അവർ ദൈവത്തെ ആശ്രയിക്കാൻ പഠിച്ചവരായിരുന്നു. ആ മാതാപിതാക്കൾ എന്താ ചെയ്തെന്നറിയോ? അവർ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ഈ പിറന്നു വീണ കുഞ്ഞിനെ അവർ കൈകൾ വെച്ച് യേശുനാമത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ കുഞ്ഞിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ മാതാപിതാക്കന്മാരുടെ വിശ്വാസം ആ കുഞ്ഞിന് വലിയ അനുഗ്രഹമായിട്ട് മാറി. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞപ്പോൾ വിരൂപതയൊക്കെ മാറാൻ തുടങ്ങി. ആ കുഞ്ഞ് മിടുക്കനാവാൻ തുടങ്ങി. ഇന്ന് ആ കുഞ്ഞാണ് ന്യൂറോ സർജനായി ഡോക്ടർ ജോർജ് കോവൂരായി മാറിയത്. അപ്പൊ പ്രിയമുള്ളവരെ, ഈ അത്ഭുത സൗഖ്യം അദ്ദേഹത്തിന് സ്വീകരിക്കാൻ കഴിഞ്ഞതിന്റെ കാരണം അദ്ദേഹത്തിന്റെ മാതാപിതാക്കന്മാരുടെ വിശ്വാസമായിരുന്നു. നമുക്ക് വീണ്ടും വചനത്തിലോട്ട് കടന്നു വരുമ്പോൾ കാണാൻ പറ്റും, അപ്പോസ്തല പ്രവർത്തനങ്ങൾ 21-ാം അധ്യായത്തിൽ അവിടെ പീലിപ്പോസ് എന്ന് പറയുന്ന ഒരു സുവിശേഷ പ്രഘോഷകനെ കാണാം. ആദിമ സഭയിലെ ഡീക്കനായിരുന്നു പീലിപ്പോസ്. എനിക്ക് ഇഷ്ടപ്പെട്ട വിശുദ്ധ Bible ഇലെ ഒരു ദൈവമനുഷ്യനാണ് പീലിപ്പോസ്. ഈ പീലിപ്പോസിന് 4 പെൺമക്കളുണ്ടായിരുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 21-ാം അധ്യായം 8ഉം 9ഉം തിരുവചനങ്ങളിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ ഈ വചനത്തിനോട് വെളിപ്പെടുന്ന അഭിഷേകം അങ്ങ് സ്വീകരിക്കണം. നിങ്ങളത് പ്രാപിക്കാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. 9-ാം വചനത്തിൽ പറയാ, കന്യകാമാരും പ്രവചനവരം ലഭിച്ചവരുമായ 4 പുത്രിമാർ അവനുണ്ടായിരുന്നു. ഫിലിപ്പോസിന്റെ ആ പെൺമക്കളെ കുറിച്ചുള്ള 2 സവിശേഷതകൾ അവിടെ പറയുന്നുണ്ട്. അവർ കന്യകമാരായിരുന്നു. ഈ ലോകത്തിന്റെ കളങ്കമേൽക്കാതെ ആ പെൺകുട്ടികൾ അവരവരെ തന്നെ പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിച്ചു. കാരണം ഈ അപ്പന്റെ വിശ്വാസമാണ്. പീലിപ്പോസിന്റെ വിശ്വാസം അവന്റെ പെൺമക്കൾക്ക് അനുഗ്രഹവും അഭിഷേകവുമായി ദൈവം മാറ്റുകയാണ്. രണ്ടാമത് പറയുകയാണ്, അവർ പ്രവചനവരം ലഭിച്ചവരായിരുന്നു. കണ്ടു, പീലിപ്പോസിന്റെ വിശ്വാസം ആ പെൺകുഞ്ഞുങ്ങളിലേക്ക് കർത്താവിന്റെ കൃപാവരങ്ങളെ കൊണ്ടുവരികയാണ്. അപ്പൊ വീണ്ടും വീണ്ടും പരിശുദ്ധാത്മാവ് ആവർത്തിക്കുകയാണ്, മാതാപിതാക്കന്മാരുടെ വിശ്വാസം മക്കൾക്ക് അനുഗ്രഹമായിട്ട് മാറും. വീണ്ടും നമുക്ക് കാണാൻ പറ്റും, പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം 1-ാം അധ്യായം 5-ാമത്തെ തിരുവചനം. നമുക്കറിയാം, ആദിമ സഭയിലെ ഒരു വലിയ വ്യക്തിത്വമായിരുന്നു തിമോത്തിയോസ്. ഇത്രമാത്രം വിശ്വാസത്തിൽ കത്തിജ്വലിച്ച ഒരു യുവാവിന് എന്തുകൊണ്ടാണ് ആദിമ സഭയ്ക്ക് ലഭിച്ചത്? വചനം വെളിപ്പെടുത്തുന്നുണ്ട്. എന്താ വചനം പറയുന്നത്? നിന്റെ നിർവ്യാജമായ വിശ്വാസം ഞാൻ അനുസ്മരിക്കുന്നു. നിന്റെ വല്യമ്മയായ ലോബീസിനും നിന്റെ അമ്മയായ യവൂനീക്കിയായ്ക്കും ഉണ്ടായിരുന്ന വിശ്വാസം ഇപ്പോൾ നിനക്കുമുണ്ടെന്ന് എനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. ഹല്ലേലൂയ. പൗലോസ് തിമോത്തിയോസൊക്കെ പറയാ, നിനക്ക് ലഭിച്ച ഈ വിശ്വാസത്തിന് കാരണം, നീ ഇതുപോലെ ദൈവസ്നേഹത്തിൽ നിറയപ്പെടുവാനുള്ള കാരണം നിന്റെ അമ്മയുടെയും നിന്റെ വല്യമ്മച്ചിയുടെയും വിശ്വാസമായിരുന്നു. കണ്ടോ, തിമോത്തിയോസിന്റെ അമ്മയുടെയും അവന്റെ വല്യമ്മച്ചിയുടെയും വിശ്വാസം തിമോത്തിയോസിനെ അനുഗ്രഹമായിട്ട് മാറി, അഭിഷേകമായിട്ട് മാറി.
നമ്മുടെ കൂട്ടായ്മയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എൻ്റെ ആൻറ്റിയും അങ്കിളുമുണ്ട്. അവർ മൂവാറ്റുപുഴയിലാണ് താമസിക്കുന്നത്. ആൻറ്റി മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പഠിപ്പിക്കുകയാണ്, കോളേജ് അധ്യാപികയാണ്. അങ്കിൾ ഉഴവൂര് സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ അദ്ദേഹവും പഠിപ്പിക്കുക. രണ്ടുപേരും കോളേജ് അധ്യാപകരാണ്. ഇവർക്ക് രണ്ട് ആൺമക്കളെ ദൈവം കൊടുത്തിട്ടുണ്ട്. മൂത്ത മകന്റെ പേരാണ് ജോർജി, രണ്ടാമത്തെ മകന്റെ പേരാണ് ജോണി. ഇവർ നാലുപേരും കുടുംബമായി നമ്മുടെ ഈ കൂട്ടായ്മയോട് ചേർന്ന് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയ്ക്കായി അവർ പ്രവർത്തിച്ചു, വളരെ സമർപ്പണത്തോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ആന്റിയും അങ്കിളും തികഞ്ഞ ദൈവവിശ്വാസികളും ദൈവാശ്രയത്വമുള്ളവരാണ്. ഇവരുടെ ഈ വിശ്വാസം മക്കളിലേക്ക് വലിയ അനുഗ്രഹമായിട്ട് മാറി. മൂത്ത മകൻ ജോർജ് അവൻ ബിടെക് കഴിഞ്ഞു, നല്ല ഉന്നതമായ വിധത്തിൽ അവനത് പാസ്സായി. രണ്ടാമത്തെ മകൻ ജോണി, ഞാൻ അവനെ ശ്രദ്ധിച്ചൊരു പ്രത്യേകത, അവൻ വളരെ ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്നൊരു കുഞ്ഞാണ്. അവന് സ്വന്തമായി ഒരു മൊബൈൽ ഫോൺ പോലുമില്ല. വളരെ എളിമയോടുകൂടി ദൈവസ്നേഹത്തിൽ അവൻ മൂന്നോ നാലോ പ്രാവശ്യം വിശുദ്ധ Bible മുഴുവൻ വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെയധികം ദൈവവചനത്തോടും പരിശുദ്ധ കുദാശകളോടൊക്കെ ബന്ധപ്പെട്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്ന കുഞ്ഞ്. മാതാപിതാക്കളും അപ്രകാരം വിശ്വാസത്തിൽ വളരുകയാണ്. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ മെയ് മാസം ഒന്നര മാസം മുൻപ് പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു. 97.4, 97.4 മാർക്ക് കൊടുത്ത് കർത്താവ് അവൻ അധികമായി അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. മാത്രമല്ല, ഓൾ കേരള എഞ്ചിനീയറിംഗിന് 61-ാമത്തെ റാങ്ക് കൊടുത്ത് കർത്താവ് അവൻ അനുഗ്രഹിച്ചു. ഒപ്പം വെസ്റ്റ് ബംഗാളിലുള്ള കാരക്പൂർ എന്ന് പറയുന്ന ആ IITയിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗിനുള്ള അഡ്മിഷൻ കർത്താവ് കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതിന്റെ കാരണം നിങ്ങൾ മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കള് ഈ ശുശ്രൂഷയിലുണ്ടോ? ഉണ്ട്. നിങ്ങൾ പലരും അതിനോർത്ത് ഭാരപ്പെടുന്നവരാ. ഓ, മക്കള് പഠിക്കുന്നില്ലല്ലോ, മോൻ പഠിക്കുന്നില്ലല്ലോ, മകൾ ഉഴപ്പുകയാണല്ലോ, ഇങ്ങനെ പോയി എന്താവും, ഇവന്റെ ഭാവി എന്താവും, ഇവന്റെ ജീവിതം എന്താകും എന്നൊക്കെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കളെ, ഇത് നിങ്ങൾക്കുള്ള സദ്വാർത്തയാണ്. കർത്താവ് നിങ്ങളോട് സംസാരിക്കുക. നിങ്ങൾ വിശ്വാസത്തിൽ ആഴപ്പെട്, നിങ്ങൾ വിശ്വാസത്തിൽ ഉയരുവാൻ പരിശ്രമിക്കുക. ആ വിശ്വാസം നിങ്ങളുടെ മക്കൾക്ക് അനുഗ്രഹമായിട്ട് മാറും. ഞാൻ വിശ്വസിക്കുന്നു, ജോണി എന്ന ഈ കുഞ്ഞിന് ഇത്രമാത്രം പഠന മേഖലയിൽ ആത്മീയ കാര്യങ്ങളിൽ ഒരു ഉന്നതി കിട്ടാനുള്ള കാരണം അവന്റെ മാതാപിതാക്കന്മാരുടെ വിശ്വാസമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസം ഒന്നും നഷ്ടപ്പെട്ടു പോവുകയോ നശിച്ചു പോവുകയില്ല. അത് തലമുറകൾക്ക് അനുഗ്രഹമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ കർത്താവ് പകരുന്ന അഭിഷേകം സ്വീകരിച്ച് നിങ്ങൾ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളെ വിശ്വാസം കണ്ട്, ആ കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസം കണ്ട്, ജായറോസിന്റെ വിശ്വാസം കണ്ട്, പീലിപ്പോസിന്റെ വിശ്വാസം കണ്ട് അവരുടെ തലമുറകളെ അനുഗ്രഹിച്ച അതേ കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതങ്ങളെയും തലമുറകളെയും അനുഗ്രഹിക്കാൻ പോവുകയാണ്. തുടർന്ന് വരുന്ന ആരാധന ശുശ്രൂഷയിൽ സ്വർഗം പകരുന്ന ഈ അഭിഷേകം നമുക്ക് സ്വീകരിക്കാം. അതിനായി കർത്താവ് നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്തിൻ നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ഇതാ ദൈവം ഭൂമിയിൽ വന്നു, മർത്യന്നു മന്നയായി തീർന്നു. ഇതാ ദൈവം സ്വർഗത്തിൽ നിന്നും ഭൂവിന്നു ഭോജ്യമായി വന്നു.
ഈയപ്പം ഭക്ഷിപ്പോരെന്നെന്നും ജീവിക്കും. ഈയപ്പം ദൈവത്തിൻ ദാനമല്ലയോ? ഈയപ്പം ഭക്ഷിപ്പോരിൽ ദൈവം ജീവിക്കും. ഇതു ദൈവപുത്രന്റെ ദേഹമല്ലയോ?
പരമപരിശുദ്ധനായ ദൈവം ദിവ്യകാരുണ്യമായി നമ്മെ ആശീർവദിക്കുവാനും അനുഗ്രഹിക്കുവാനുമായി നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏറെ ഒരുക്കത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സാധിക്കുന്ന എല്ലാവരും പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തി നുറുങ്ങിയ ഹൃദയത്തോടെ പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ വിശ്വാസം നമ്മുടെ തലമുറകൾക്ക് അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കി ഇരു കരങ്ങളും ഈശോയുടെ മുൻപിലേക്ക് യാചനപുറം തുറന്നു പിടിച്ച് ഈ നീട്ടിപ്പിടിച്ചിരിക്കുന്ന കരങ്ങളിൽ ദൈവം ദാനമായി നൽകിയ മക്കളെ കർത്താവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ തലമുറകളിലേക്കും നമ്മുടെ കുഞ്ഞുങ്ങളിലേക്കും ദൈവാനുഗ്രഹത്തിന് അഭിഷേകം ഒഴുകപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പാപശക്തികള്, രോഗശക്തികള്, ശാപബന്ധനങ്ങള് കർത്താവെ നിന്റെ അത്ഭുതകരമായ സാന്നിധ്യത്തിന് ശക്തിയാ നിർവീര്യമാകട്ടെ. ഇരുകരങ്ങളും ഉയർത്തി വലിയ നുറുക്കത്തോടെ പരിശുദ്ധാത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ ആത്മാവ് ഇതാ നമ്മുടെ തലമുറകളെ വിശുദ്ധീകരിച്ച് അഭിഷേകം ചെയ്യുന്നു. ദൈവത്തിന്റെ ആത്മാവ് ഇതാ നമ്മുടെ മക്കളെ ദൈവരാജ്യത്തിന് വേണ്ടി അഭിഷേകം ചെയ്യുന്നു. ഹാലലൂയ, ഹാലലൂയ. വരിക പരിശുദ്ധാത്മാവേ, കുഞ്ഞുങ്ങളിലേക്ക് വരിക, തലമുറകളിലേക്ക് വരിക, ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരിക, ഭവന അന്തരീക്ഷത്തിലേക്ക് വരിക. അഭിഷേകമായി, സൗഖ്യമായി, വിടുതലായി പരിശുദ്ധാത്മാവെ വരിക. ഹാലലൂയ, ഹാലലൂയ. സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ആത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കും മക്കളെ. ഇത് അനുഗ്രഹത്തിന്റെ സമയമാണ്, ഇത് സൗഖ്യത്തിന്റെ സമയമാണ്. ദൈവത്തിന്റെ ആത്മാവ് നിന്റെ ജീവിതത്തിൽ ഇടപെടുന്ന വലിയ അത്ഭുതത്തിന്റെ സമയമാണ്. Hallelujah, hallelujah, hallelujah.
ആത്മാവിനെ അയക്കേണമേ, എൻ അകതാരിതാ ഒരുങ്ങി.
ആത്മാവിനെ അയക്കേണമേ, അകതാരിതാ ഒരുങ്ങി.
യേശുവേ സൗഖ്യമാക്കണമേ, യേശുവേ വിശുദ്ധീകരിക്കണമേ, യേശുവേ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ.
കൃപകൾ ചൊരിയണമേ, അഭിഷേകം ചെയ്യണമേ.
ഹാലലൂയ, ഹാലലൂയ. വചനമയച്ച് ഞങ്ങളുടെ തലമുറകളെയും കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും എല്ലാം അനുഗ്രഹിച്ച് അഭിഷേകം ചെയ്യണമേ.
കൃപകൾ ചൊരിയണമേ, അഭിഷേകം ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah.
ആത്മാവിനെ അയക്കേണമേ, അകതാരിതാ ഒരുങ്ങി.
മാതാപിതാക്കന്മാരുടെ വിശ്വാസം മക്കൾക്ക് അനുഗ്രഹമായി തീരുവാൻ തക്കവിധം കർത്താവേ ഓരോ വ്യക്തികളിലും അങ്ങ് ഇടപെടണമേ, പ്രവർത്തിക്കണമേ.
ആത്മാവിനെ അയക്കേണമേ, അകതാരിതാ ഒരുങ്ങി.
ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.